ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. P K N Agri വൈബ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ നിത്യജീവിതത്തിൽ എല്ലാവരും അനുഭവിക്കുന്ന ഒരു പ്രയാസം പരിഹരിക്കാനുള്ളൊരു വഴിയാണ്. നമ്മുടെ വീടുകളിലൊക്കെ ഉറുമ്പ് ശല്യം ഇഷ്ടംപോലെ ഉണ്ടാവും. അപ്പോൾ ഈ ഉറുമ്പ് ശല്യം വരുമ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഉറുമ്പ് പൊടി വാങ്ങിച്ചിട്ട് ഉറുമ്പ് എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ കൊണ്ടുപോയി ഇടണം. എന്നിട്ട് അങ്ങനെ ഇട്ടാൽ തന്നെ ഈ പൊടി ഏതൊക്കെ ഉറുമ്പിൻ്റെ ദേഹത്താണ് വീഴുന്നത് ആ ഉറുമ്പുകൾ മാത്രമേ ചാവുള്ളൂ. ബാക്കി ഉറുമ്പുകൾ വീണ്ടും പല ദിക്കുകളിലായിട്ട് കേന്ദ്രീകരിച്ച് വീണ്ടും അതേപോലെ ശല്യം ഉണ്ടാവും. ഇങ്ങനെ ഉറുമ്പ് പൊടി ഇടുന്നുണ്ടെങ്കിൽ തന്നെ പലപ്പോഴും നമ്മുടെ മൂക്കൊക്കെ പൊത്തി കവർ ചെയ്തിട്ടൊക്കെ ഇടണം. കാരണം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ പിന്നെ നമുക്ക് കോൾഡ് വരാനുള്ള സാധ്യതയുണ്ട്. ഈ പൊടി സ്മെല്ല് ചെയ്ത് കഴിഞ്ഞാൽ കോൾഡ് വരും, പലർക്കും അലർജി ആയിരിക്കും. ഈ ഒരു പ്രശ്നത്തിനൊരു പരിഹാരമാണ് ഈ വീഡിയോ കൂടി പറയുന്നത്. അപ്പം നമുക്ക് ഈ ഉറുമ്പിനെ ഓടിക്കാൻ വേണ്ടിയിട്ട് രണ്ട് തരത്തിലുള്ള ഇൻസെക്ടിസൈഡ് യൂസ് ചെയ്യാം. ഒന്നിൻ്റെ പേര് ജമ്പ് എന്നാണ്, വേറൊന്നിൻ്റെ പേര് ട്രംപ് എന്നാണ്. ഇതിലേതെങ്കിലും ഒന്ന് ഉപയോഗിച്ചാൽ മതി. അമ്പത് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണിത്. ഇതിന് ഏകദേശം ഒരു അമ്പത് രൂപ ടു അറുപത് രൂപയാണ് വില വരുന്നത്. മിക്കവാറും എല്ലാ കൃഷി ആവശ്യങ്ങൾക്കുള്ള ഇൻസെക്ടിസൈഡും വളങ്ങളും ഒക്കെ ലഭിക്കുന്ന കടകളിലൊക്കെ ഈ ഒരു ഇൻസെക്ടിസൈഡ് നമുക്ക് ലഭിക്കും. അപ്പോൾ ഇത് നമ്മൾ ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് നാല് മാസത്തേക്ക് നമ്മളെ വീടിൻ്റെ പരിസരത്തൊന്നും ഉറുമ്പുണ്ടാവില്ല. ഞാനിത് ഒരു രണ്ട് മൂന്ന് വീടുകളിൽ ഉപയോഗിച്ച് പരീക്ഷിച്ച് വിജയിച്ചതിന് ശേഷമാണ് ഈ വീഡിയോ ചെയ്തത് തന്നെ. ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ട്രംപ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിയുടെ പ്രൊഡക്റ്റാണ്. ജമ്പ് എന്നുള്ള പ്രൊഡക്റ്റിനും സെയിം റിസൾട്ട് തന്നെയാണ്. ചിലരൊക്കെ ഈ പൗഡർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതൊക്കെ കാണാറുണ്ട്. അതിനേക്കാൾ നല്ലൊരു രീതിയാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഇതിനായിട്ട് നമ്മൾ വേണ്ടത് ആദ്യം ചെറിയൊരു കപ്പ് എടുക്കണം. ഈ കപ്പിനകത്തോട്ട് ഒരു ഒരു ടീസ്പൂൺ പാൽപ്പൊടി, പാൽപ്പൊടി അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും ഹോർലിക്സോ ബൂസ്റ്റോ വീട്ടിലെന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്താലും മതി. അതൊന്നും ഇല്ല എങ്കിൽ നമുക്ക് പത്ത് രൂപയുടെ ഒരു പാക്കറ്റ് പാൽപ്പൊടി കിട്ടും. ഒരു ടീസ്പൂണിൽ കുറഞ്ഞ പാൽപ്പൊടി മാത്രം ഈ പാത്രത്തിലേക്ക് ഇടണം. പാൽപ്പൊടി ഇട്ടതിന് ശേഷം ഒരു ടീസ്പൂൺ പശുവിൻ നെയ്യ് കൂടി ഉപയോഗിക്കാം. ഒരു ടീസ്പൂൺ പൂർണ്ണമായൊന്നും വേണ്ട, അതിൻ്റെ പകുതിയോളം മതിയാവും. അത് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കിത് മിക്സ് ചെയ്യാൻ എളുപ്പമാണ്. ശേഷം ഒരു ടീസ്പൂൺ പഞ്ചസാര. ഇത് മൂന്നും ചെറുതായി ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമ്മൾ ഈ ഉപയോഗിക്കുന്ന ജമ്പെങ്കിൽ ജമ്പ് അല്ലെങ്കിൽ ട്രംപ് ഏതെങ്കിലും ആ പാക്കറ്റിലെ മൂന്നിലൊരു ഭാഗം മാത്രം എടുത്താൽ മതിയാവും. ഈ മൂന്നിലൊരു ഭാഗം ഉപയോഗിച്ച് തന്നെ വേണമെങ്കിൽ രണ്ട് വീടുകളിലുള്ള ഉറുമ്പുകളെ നമുക്ക് തുരത്താൻ സാധിക്കും. ഈ ട്രംപ് കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക.
ഇങ്ങനെ നമുക്ക് കിട്ടുന്നൊരു കോമ്പൗണ്ട് നമ്മൾ ഈ ഉറുമ്പ് എവിടെയാണോ ഉള്ളത് കൂടുതലായി കാണപ്പെടുന്നത് അവിടെ കൊണ്ടുപോയിട്ട് വളരെ കുറച്ച്, നമ്മൾ ഈ ഈർക്കിളിനെ കൊണ്ടാണ് മിക്സ് ചെയ്തതെങ്കിൽ ആ ഈർക്കിളിനെ കൊണ്ട് തന്നെ കുറച്ച് ഇടുക, അത്രയേ വേണ്ടുള്ളൂ. കൂടുതൽ ഇടണ്ട, ഒരു ടീസ്പൂണൊന്നും വേണ്ട, ഒരു ടീസ്പൂണിൻ്റെ പത്തിലൊന്ന് ഭാഗം മാത്രം ഇട്ടാൽ മതി. അത് എവിടെയൊക്കെയാണോ ഉറുമ്പ് നമ്മളെ വീടിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയി ഇടാം. വറാന്തയിലുണ്ടെങ്കിൽ വറാന്തയിലുണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയി ഇടാം. എല്ലായിടത്താണെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ പീസ് മാത്രമേ ഇടേണ്ടതുള്ളൂ. അങ്ങനെ ഇട്ടാൽ മാത്രം മതി. ഇത് ഇത് നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാവും, ഉറുമ്പ് ഇതിനടുത്തോട്ട് ജസ്റ്റ് ഒന്ന് വന്നിട്ട് എന്താണെന്ന് പരിശോധിക്കുന്ന മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. എത്ര അധികം ഉറുമ്പ് കൂടുതലുള്ള സ്ഥലത്ത് കൊണ്ടിട്ടാലും ഉറുമ്പ് വന്നിട്ട് ജസ്റ്റ് ഒന്ന് പരിശോധിച്ചതിന് ശേഷം അവർ തിരിച്ചു പോകുന്നതാണ് കാണുന്നത്. അടുത്ത ദിവസം നമ്മൾ വേണ്ടത്, നമ്മൾ ഈ ഇട്ട സാധനങ്ങളൊക്കെ അവിടെ തന്നെ കാണും. അതൊക്കെ തൂത്ത് വൃത്തിയാക്കി ദൂരെ എവിടെയും കൊണ്ടുപോയി കളയണം. പിന്നെ നമുക്ക് ഉറുമ്പിനെ വീട്ടിലോ വീട്ടിൻ്റെ പരിസരത്തോ കാണാൻ സാധിക്കില്ല. മൂന്ന് മാസം, ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് മാസക്കാലം ഉറുമ്പ് നമ്മളെ വീട്ടിൻ്റെ പരിസരത്തുണ്ടാവില്ല. അതിന് ശേഷം ഒന്നോ രണ്ടോ ഉറുമ്പുകൾ വീണ്ടും വരാൻ സാധ്യതയുണ്ട്. ആ സമയത്ത് വീണ്ടും നമ്മളൊരു പ്രാവശ്യം കൂടി ഈ ഒരു ട്രംപ് യൂസ് ചെയ്തിട്ട് ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഉറുമ്പ് ഉണ്ടാവില്ല.